ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വഴുതനങ്ങ കൊണ്ട് തയ്യാറാക്കിയ അടിപൊളി മസാലക്കറിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനതാ വഴുതനങ്ങ അതാ ഇതുപോലെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ റൗണ്ടിൽ. എന്നിട്ട് ഇതിലേക്കിതാ ഉപ്പും മഞ്ഞളും മുളകും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവയൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരു നല്ല ഫ്രൈ ആയി വരുമൊന്നും വേണ്ട, ഒരു മുക്കാൽ ഭാഗമൊക്കെ ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതാ അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് വശം ഒരുപോലെ ഫ്രൈ ആയി കിട്ടും. ഇതിലേക്കുള്ള വലിയുള്ളിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അത് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു 4 കഷ്ണാക്കിയിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അരിഞ്ഞ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ടൊന്നും ചേർക്കണ്ട, ഇതുപോലെ ചെയ്താൽ മതി. ഇതിലേക്കിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 1.5 ഉള്ളിയാണ്. ഒരു വലിയ ഉള്ളി, പിന്നെ ഒരു വലിയ ഉള്ളിയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ വഴുതനങ്ങ മുഴുവനായും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളിയില്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ നല്ലൊന്നും വഴന്ന് വരണ്ട, ഇതാ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ള പച്ചമുളക് ആയതിനെ കൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം ചേർത്തിട്ടുള്ളത്. എരിവ് കുറഞ്ഞതാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റുക. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഇവയൊക്കെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ പൊടികളുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈര് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരമുറി തേങ്ങയുടെ പാൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ അടുത്ത് പാൽ കിട്ടിയിട്ടുണ്ട്. പ്രാവശ്യം തേങ്ങ ചിരകിയിട്ട് ഒറ്റ പ്രാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്ത ആ തേങ്ങന്റെ പാലാണ് ഇത്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിതാ തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ ചപ്പാത്തി, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ആ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്.
അതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത് മാത്രം മതി, വേറെ കൂട്ടാനൊന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.